സംരക്ഷണവും മാലിന്യ നിർമ്മാർജനവും എന്ന വിഷയത്തെ സംബന്ധിച്ചും ഡോക്ടർ മഞ്ജു വി മധു മലയാള സാഹിത്യത്തിൽ സ്വാതന്ത്ര്യ സമര അടയാളപ്പെടുത്തലുകൾ എന്ന വിഷയത്തെ സംബന്ധിച്ചുമാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ പ്രതിജ്ഞ: നാം ഈ കാണുന്ന ദൃശ്യ ദൃശ്യപ്രപഞ്ചത്തിൻ്റെയും അദൃശ്യ ലോകത്തിൻ്റെയും സൃഷ്ടാവ് ഈശ്വരനാണ്. ഈശ്വരൻ ജ്ഞാനസ്വരൂപിയാണ്. എല്ലാ സത്യവിദ്യകളുടെയും ആ സത്യവിദ്യയാൽ അറിയപ്പെടുന്നവയുടെയും ആദിമൂലം ജഗദീശ്വരനാകുന്നു. സർവവ്യാപിയായ ഈശ്വരൻ സർവജ്ഞനും സർവാന്തര്യാമിയുമാണ്. ഈശ്വരനെ കൂടാതെ അനാദിയായി മറ്റു രണ്ട് സത്തകൾ കൂടി ഉള്ളതുകൊണ്ടാണ് സർവം എന്ന് പറയേണ്ടി വരുന്നത് തന്നെ. സത്ത് ഒന്ന് സത്ത ഒന്നു മാത്രമായിരുന്നെങ്കിൽ ഭാഷയിലെ ബഹുവചനം തന്നെ അപ്രസക്തമാകുമായിരുന്നു. ഋഗ്വേദത്തിലെ ആദ്യ മന്ത്രം ഞാൻ അഗ്നിസ്വരൂപിയായ ഈശ്വരനെ സ്തുതിക്കുന്നു എന്ന ഏകവചനത്തിലാണെങ്കിൽ ഋഗ്വേദത്തിലെ അവസാന മന്ത്രം സുസഹാസതി എന്ന ബഹുവചനത്തിലാണ് അവസാനിക്കുന്നത്. നാം ഇന്ന് കാണുന്ന ദൃശ്യപ്രപഞ്ചത്തിൻ്റെയും അദൃശ്യ ലോകത്തിൻ്റെയും ഈ പ്രയോഗം ശ്രദ്ധേയമാണ്. ദൃശ്യപ്രപഞ്ചത്തിൻ്റെയും അദൃശ്യ ലോകത്തിൻ്റെയും, നമുക്ക് കാണാൻ കഴിയുന്ന ലോകത്തിനകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയാത്ത ലോകവും കാണാൻ കഴിയാത്ത ലോകത്തിനകത്ത് കാണാവുന്ന ലോകവുമുണ്ട് എന്നാണ് ഇതിലൂടെ നാം അറിയേണ്ടത്. പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരഞ്ചിൻ്റെ സംയോഗമാണ് എന്ന് നമുക്കറിയാം. പഞ്ചഭൂതങ്ങൾ എന്ന് നമ്മളതിനെ പറയും. ഈ ഭൂതം എന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം ഭവിച്ചത് എന്നാണ്. അത് സ്വയം ഭവിച്ചത് ആണോ മറ്റാരെങ്കിലും വഴി സംഭവിച്ചതാണോ എന്നുള്ളത് നാം സ്വയം മനസ്സിലാക്കേണ്ടതാണ്. ഈശ്വരൻ സർവവ്യാപിയാണ് എന്ന് പറയുന്നിടത്ത് പ്രായോഗികമായി നാം ബുദ്ധിമുട്ടിലേക്ക് ചെന്ന് പെടും. ആ ബുദ്ധിമുട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ, സർവവ്യാപിയായ ജഗദീശ്വരൻ എന്ന സങ്കല്പത്തിൽ നിന്നിട്ട് നമുക്ക് ഈശ്വരൻ ഒന്നും നൽകാൻ കഴിയില്ല. ഈശ്വരനിൽ നിന്നെല്ലാം സ്വീകരിക്കാനേ കഴിയുള്ളൂ. അങ്ങോട്ടൊന്നും ആവശ്യമില്ലാത്തതും അങ്ങോട്ടൊന്നും സ്വീകരിക്കാത്തവനും എന്നാൽ എല്ലാം നൽകുന്നവനുമായ സർവശക്തൻ എന്ന വാക്കിന് എല്ലാം നൽകുന്നവൻ എന്നല്ല അർത്ഥം. സർവദാതാവ് എന്നതിനർത്ഥം യഥായുക്തം കർമ്മ, നമ്മുടെ കർമ്മസിദ്ധി എത്രയുണ്ടോ അതിൽ ഒരു അല്പം പോലും മാറ്റം വരുത്താതെ കൃത്യതയോടെ നൽകുന്നവനാണ് യഥാർത്ഥത്തിൽ നൽകുന്നവൻ. അല്ലാതെ ഇഷ്ടം പോലെ നമുക്ക് വാരിക്കോരി നൽകുന്നവനെ നാം, അത് മനുഷ്യൻ്റെ ആ തൃഷ്ണയുടെ ഫലമായിട്ടും മനുഷ്യൻ്റെ ആ ദുരയുടെ ഫലമായിട്ടുമൊക്കെ അവൻ സങ്കല്പിച്ച് വെക്കുന്ന ഒന്നാണ്. അത് ജീവിതത്തിൽ ഒരിക്കലും ആർക്കും അങ്ങനെ ഉണ്ടാകുന്നില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിനോട് തന്നെ നമ്മൾ അതിര് കവിഞ്ഞിട്ട് ചിലത് ആഗ്രഹിക്കുമ്പോൾ ആ അവിടെ ഒരു നോ എന്ന് പറയുന്ന വാക്ക് വരും. എത്ര ഇഷ്ടമുള്ള അമ്മ, അച്ഛൻ എല്ലാം നിനക്കാണ് എന്ന് പറയുമ്പോഴും എല്ലാം നിനക്ക് മാത്രമുള്ളതാണ് എന്ന് പറയുമ്പോഴും അവിടെ ഒരു കർമ്മത്തിനനുസരിച്ച് യഥായുക്തം എന്നുള്ള വാക്കവിടെ പ്രയുക്തമാണ്. അവിടെയാണ് സർവശക്തനായ ജഗദീശ്വരൻ എന്നതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്. സർവശക്തനായ ജഗദീശ്വരൻ്റെ അർത്ഥം ലോകത്തെ എല്ലാ കാര്യങ്ങളും ഈശ്വരൻ വിചാരിച്ചാൽ സാധിക്കും എന്നല്ല. ഈശ്വരൻ ഒരിക്കലും ഈശ്വരനെ പോലൊരാളിനെ കൂടെ സൃഷ്ടിക്കാൻ കഴിയത്തില്ല. ഈശ്വരന് ഈശ്വരനെ നശിപ്പിക്കാൻ കഴിയില്ല. ഈശ്വരന് രണ്ട് ഒരു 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 ഈശ്വരനെ കൂടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ ഈശ്വരന് സാധിക്കാത്തതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈശ്വരന് സാധിക്കാത്തതല്ലത്, ഈശ്വരന് ആവശ്യമില്ലാത്തതായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരാൾക്ക് തലയും കുത്തി നടക്കാൻ പറ്റുന്നില്ല എന്നത് നമുക്ക് കാലുള്ളപ്പോൾ ആവശ്യമില്ലാത്ത കാര്യമായിരിക്കെ, ഈശ്വരൻ മനുഷ്യൻ്റെ ബുദ്ധിക്കനുസരിച്ച് ജീവിക്കുന്ന ഒരാളല്ലാതെ മനുഷ്യബുദ്ധിയിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരൻ ചെയ്യുമായിരിക്കും എന്ന് ചിന്തിക്കുന്നതാണ് ഈ സർവവ്യാപകത്വവും സർവാന്തര്യാമിത്വവും സർവജ്ഞത്വവും എന്ന പദം കൊണ്ട് ഋഷിമാർ നമ്മളിൽ നിന്ന് തുടച്ച് മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അയാൾ എത്ര വലിയ ഭക്തനാണെങ്കിലും, അയാളുടെ ചുറ്റുപാട് നിൽക്കുന്ന ഒരാൾ എത്ര ഭക്തനാണെങ്കിലും ശരി, അയാൾ എത്ര അലമുറയിട്ട് കരഞ്ഞാലും ഈശ്വരൻ അയാളെ രണ്ടാമതൊന്ന് ജനിപ്പിച്ച് വിടത്തില്ല. പക്ഷേ മനുഷ്യനങ്ങനെ കഥകളുണ്ടാക്കും. മനുഷ്യൻ്റെ ഇഷ്ടം അങ്ങനെയാണ്. മനുഷ്യൻ്റെ ഇഷ്ടം അങ്ങനെ ജനിച്ചു വന്നു, അങ്ങനെ ജീവിക്കും, അങ്ങനെ മുന്നേറും, ഇതൊക്കെയാണ്. എല്ലാ ദിവസവും ഉറക്കം ഉണരുമ്പോൾ നാം മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഈ ഉറക്കത്തിൻ്റെ സമയത്ത് നമുക്കെന്താ സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഒരു ദിവസം രാവിലെ ഉണരുന്നില്ല എങ്കിൽ അത് മരണത്തിലേക്കുള്ള പോക്കാണ്.
അപ്പോൾ അവിടെയാണ് ഈശ്വരൻ എത്ര നമ്മൾ എത്ര ദിവസം ഉണർന്നു എന്ന് ആലോചിക്കുക. ഈ ഈ ശരീരം കൊണ്ട് നാം എത്രയോ ദിവസം ഉണർന്നു. ആ ഉണർന്നപ്പോഴൊന്നും നമ്മൾ ഈശ്വരനെ വിളിച്ചില്ല. പക്ഷെ ഒരു ദിവസം ഉറങ്ങ നാളെ രാവിലെ ഉണരത്തില്ല എന്ന് വിചാരിച്ചൊന്ന് കിടന്നു നോക്കുക, ഉറങ്ങാനും പറ്റത്തില്ല, പിറ്റേ ദിവസം രാവിലെ ഉണരത്തുമില്ല. അപ്പോൾ ഇവിടെയാണ് സർ ഈശ്വരൻ്റെ സർവജ്ഞത്വം, സർവവ്യാപിത്വം മുതലായ കാര്യങ്ങൾ നമ്മൾ ഈ നിലയിൽ നിന്നിട്ടാണ് ഈ സെമറ്റിക് മതങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ച ഈശ്വര ചിന്താ പദ്ധതിക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചത്. നമുക്ക് പലപ്പോഴും സന്തോഷം തോന്നും സെമറ്റിക് മതങ്ങളുടെ ഈശ്വര ചിന്താ പദ്ധതി അല്ല നാം ഉപയോഗിക്കുന്നത് എന്ന്. സത്യത്തിൽ സെമറ്റിക് മതങ്ങൾ ഉപയോഗിക്കുന്ന മത ഈശ്വര സംവിധാനങ്ങൾ മുഴുവൻ ഭാരതത്തിൽ നിന്ന് കടം കൊണ്ട ഈശ്വര ചിന്തയുടെ പദ്ധതി തന്നെയാണ്. പൗരാണികമായ ഈശ്വര ചിന്താ പദ്ധതി സെമറ്റിക് മതങ്ങളുടെ ഒപ്പം നിൽക്കുന്നതാണ്. പൗരാണ പുരാണത്തിൽ സ്വർഗമുണ്ട്, നരകമുണ്ട്. സ്വർഗത്തിൽ നമ്മൾ വിചാരിക്കും ഈ ഇസ്ലാമിക ധർമ്മത്തിൽ മാത്രമേ ഈ ഹൂറികളുടെ സ്വഭാവമുള്ളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മുടെ സ്വർഗത്തിൽ മേനകയും പിന്നെ ഒക്കെ ഇഷ്ടം പോലെ ദേവ നർത്തകിമാരും ഒക്കെയുള്ളൊരു സ്ഥലം ആണ് നമ്മുടെ സ്വർഗം. പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുള്ളത്, നിങ്ങൾ സ്വർഗത്തിന് വീരസ്വർഗം കിട്ടും എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളെ കൊല്ലാൻ പോയാൽ ഇവിടെ സ്വർഗപ്രാപ്തി ഉണ്ടാകത്തില്ല. ആ വ്യത്യാസം അത് കാലത്തിൽ എപ്പോഴോ വന്നു കൂടിയ ഒരു അപഭ്രംശമാണ്. അതുകൊണ്ട് ലോകത്തിലെ ഏത് ഈശ്വര സങ്കല്പത്തെ നിങ്ങൾ സ്വീകരിച്ചാലും ഈ വിശ്വത്തിലുള്ള മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്ന ഏത് ഈശ്വര വിശ്വാസത്തെയും ഈശ്വര സങ്കല്പത്തെയും ഉൾക്കൊള്ളാൻ വൈദിക ധർമ്മത്തിന് ശേഷിയുണ്ട്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, വൈദിക ധർമ്മം ഈ ജ്ഞാനധാരയിൽ നിന്ന് വിഭിന്നമായ അർത്ഥങ്ങളെ സ്വാംശീകരിക്കുന്നതിൽ വളരെ മുന്നിലാണ്. സഗുണം ആണ് ബ്രഹ്മം എന്ന് പറയുമ്പോൾ തന്നെ നിർഗുണമാണ് എന്ന് പറയും. ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല. ഈശ്വരനിൽ ഇല്ലാത്ത ഗുണങ്ങളെ നിർഗുണമെന്നും ഈശ്വരനിലുള്ള ഗുണങ്ങളെയാണ് ഭാരതീയരെ സഗുണം എന്നും പറയുന്നത്. ഈശ്വരൻ കള്ളനല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രകീർത്തിക്കുക, ഈശ്വരൻ ന്യായകാരിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രകീർത്തിക്കുക. ഈശ്വരൻ കള്ളനല്ല എന്ന് പറയുമ്പം നിർഗുണ സ്വഭാവമാണ്, ഈശ്വരനിൽ ഇല്ലാത്ത സ്വഭാവമാണത് എന്നാണ് അതിനർത്ഥം എടുക്കുക. സഗുണം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ സർവവ്യാപിയാണ്, സർവാന്തര്യാമിയാണ്, സർവജ്ഞനാണ് എന്നാണ്. വൈദിക സിദ്ധാന്തമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് ഇതൊക്കെ ഒരു ബാലപാഠമാണെങ്കിലും അതുമായി അടുത്ത ബന്ധം പുലർത്താത്തവരെ സംബന്ധിച്ച് ഇതൊരു പുതുമയുള്ള ലോകമാണ്. ആ ലോകത്തിലെ പ്രതിജ്ഞ നാം ഒന്നുകൂടെ പുതുക്കാം. നാം ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചത്തിൻ്റെയും അദൃശ്യ ലോകത്തിൻ്റെയും സൃഷ്ടാവ് ഈശ്വരനാണ്. ഈശ്വരൻ ജ്ഞാനസ്വരൂപിയാണ്. എല്ലാ സത്യവിദ്യകളുടെയും ആ സത്യവിദ്യയാൽ അറിയപ്പെടുന്നവയുടെയും ആദിമൂലം ജഗദീശ്വരനാകുന്നു. സർവവ്യാപിയായ ഈശ്വരൻ സർവജ്ഞനും സർവാന്തര്യാമിയുമാണ്. ഈശ്വരനെ കൂടാതെ അനാദിയായ മറ്റു രണ്ട് സത്തകൾ കൂടി ഉള്ളതുകൊണ്ടാണ് സർവം എന്ന് പറയേണ്ടി വരുന്നത് തന്നെ. സത്ത ഒന്ന് മാത്ര സത്ത ഒന്ന് മാത്രമായിരുന്നെങ്കിൽ ഭാഷയിലെ ബഹുവചനം തന്നെ അപ്രസക്തമാകുമായിരുന്നു. ഋഗ്വേദത്തിലെ ആദ്യ മന്ത്രം ഞാൻ അഗ്നിസ്വരൂപിയായ ഈശ്വരനെ സ്തുതിക്കുന്നു എന്ന ഏകവചനത്തിൽ ആണെങ്കിൽ ഋഗ്വേദത്തിലെ അവസാന മന്ത്രം സുസഹാസതി എന്ന ബഹുവചനത്തിലാണ് അവസാനിക്കുന്നത്. നമുക്ക് ഇതിവിടെ ഇന്ന് അവസാനിപ്പിക്കാം. അടുത്ത പ്രഭാഷണത്തിനുള്ള ചടങ്ങ് ആരംഭിക്കുകയാണ്. ഓം.